തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ആസിയാനിലെ പതിനൊന്നാം അംഗരാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് കിഴക്കൻ ടിമോർ. ടിമോർ ലെസ്സെ എന്നാണ് കിഴക്കൻ ടിമോറിനെ ഇതിനു മുൻപ് വിളിച്ചിരുന്നത്. പതിനാല് വർഷത്തെ ശ്രമത്തിനൊടുവിലാണ് കിഴക്കൻ ടിമോറിന്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമായത്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ തുടങ്ങിയ ആസിയാൻ ഉച്ചകോടിയിൽ ഞായറാഴ്ച സംസാരിക്കുകയായിരുന്നു കിഴക്കൻ ടിമോറിന്റെ പ്രധാനമന്ത്രി Xanana Gusmão. അന്നുതന്നെ Xanana Gusmão അംഗത്വം ഉടമ്പടിയിലും ഒപ്പുവച്ചിരുന്നു. പ്രചോദനാത്മകമായ പുതിയ അധ്യായത്തിന്റെ തുടക്കമാണിതെന്നാണ് ഗുസ്മാവോ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അഞ്ചു രാജ്യങ്ങളുമായി പിറന്ന ഒരു കൂട്ടായ്മയാണ് ആസിയാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം സംഘടന വിപുലീകരിക്കുന്നതും ഇത് ആദ്യമായിട്ടാണ്. അന്ന് കംബോഡിയയാണ് സംഘടനയിൽ ചേർന്നത്. ഇന്ന് കിഴക്കൻ ടിമോർ. കിഴക്കൻ ടിമോറിനെ കൂടാതെ Brunei, Indonesia, Malaysia, Laos, Myanmar, Philippines, Singapore, Thailand, Vietnam, Cambodia എന്നിവയാണ് മറ്റു അംഗരാജ്യങ്ങൾ. കിഴക്കൻ ടിമോറിന് അംഗത്വം ലഭിച്ചതോടെ ആസിയാൻ കുടുംബം പൂർത്തിയായെന്നും രാജ്യത്തിന്റെ വികസനത്തിന് കൂട്ടായ്മയുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും ആസിയാനിൽ നിലവിൽ അധ്യക്ഷൻ സ്ഥാനം വഹിക്കുന്ന മലേഷ്യയുടെ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം പറഞ്ഞു. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യമാണ് കിഴക്കൻ ടിമോർ. ഇരുപത്തിനാല് വർഷം നീണ്ടുനിന്ന ഇന്തോനേഷ്യയുടെ അധിനിവേശത്തിനൊടുവിൽ രണ്ടായിരത്തി രണ്ടിലാണ് ഇവർ സ്വതന്ത്രമായത്. രണ്ടായിരത്തി പതിനൊന്നിൽ അവരുടെ ആദ്യ ഭരണകാലത്തെ പ്രസിഡന്റ് ജോസ് റമോസ് ഹോർത്തയാണ് ആസിയാൻ അംഗത്തിനുള്ള അപേക്ഷ ആദ്യമായി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരീക്ഷക പദവി ലഭിച്ചെങ്കിലും ഇപ്പോഴാണിവർക്ക് അംഗത്വം ലഭിക്കുന്നത്. കിഴക്കൻ ടിമോർ രൂക്ഷമായ സാമ്പത്തിക നഷ്ടവും പോഷകാഹാരക്കുറവും തൊഴിലില്ലായ്മയും നേരിടുന്ന രാജ്യമാണ്. ഇവരുടെ സമ്പദ് വ്യവസ്ഥയുടെ ഏക വരുമാനം എണ്ണ വ്യാപാരം മാത്രമാണ്. ആസിയാനിലെ പങ്കാളിത്തം രാജ്യത്തിന്റെ വികസനത്തിനും സൗകര്യങ്ങൾക്കും മനുഷ്യവിഭവശേഷിയെയും വർദ്ധിപ്പിക്കുമെന്നാണ് ടിമോറിന്റെ പ്രതീക്ഷ.